ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് വീക്കെൻഡായിട്ടേ ഒന്ന് കോർണിഷിലൊക്കെ ഒന്ന് പോയി കുളിച്ചാലോ എന്ന് വിചാരിച്ചു. ആദ്യം മുന്നേ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇതുവരെ ഞാൻ പോയി കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് കണ്ടിട്ടേ ഉള്ളൂ. അങ്ങനെ ഏട്ടനോട് ഒരു വിധം പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ട് ഞങ്ങൾ കോർണിഷ് എത്തിയിട്ടുണ്ട്. നാട്ടിലൊരു കുളത്തിൽ പോലും ഞാൻ കുളിക്കാൻ പോകാറില്ല. ഇവിടെ എത്തുമ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ല, നോക്കാം. തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ നല്ല വെയിലുണ്ടായിരുന്നു അത്യാവശ്യം. പിന്നെ ഓൾറെഡി നമ്മളുടെ ഗ്യാരണ്ടി കളർ ആയതുകൊണ്ട് മാറില്ല എന്നുള്ള വിശ്വാസത്തിലാണ് ഞാനും പോയത്. അപ്പോൾ അത് ഒത്തിരി ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ആദ്യമായിട്ട് ഇത്ര അടുത്ത് കോർണിഷ് പോയി കാണുന്നതും വെള്ളത്തിലിറങ്ങാൻ പോകുന്നു. ഈ കാണുന്ന തലയുണ്ടല്ലോ, അതെൻ്റെയാണ്, ഞാനാണ് കുളിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടാത്തൊന്നും നീന്തി മറക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് നീന്താനൊന്നും അറിഞ്ഞൂടാ, ചുമ്മാ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഒരു 2 മണിക്കൂറത്തെ കുളിയെല്ലാം കഴിഞ്ഞ് ഏട്ടൻ്റെ വഴക്കെല്ലാം കേട്ടപ്പോൾ ഞാൻ തിരിച്ചു കയറി. അപ്പോൾ ദാ ഏട്ടൻ കാല് നനയ്ക്കാനായിട്ട് ഇറങ്ങി. ഏട്ടനോട് കുളിക്കാൻ ഒരുപാട് തവണ വിളിച്ചതാണ്, പക്ഷേ ഏട്ടൻ വന്നില്ല. അത് ഉപ്പ് വെള്ളമാണ്, മുടി കൊഴിയുമെന്നുള്ള റീസൺസൊക്കെയാണ് ഏട്ടൻ പറയുക. നമ്മളതൊന്നും നോക്കിയില്ല, ആർമതിച്ചങ്ങ് കുളിച്ച് 2 മണിക്കൂർ. അങ്ങനെ ഞങ്ങളത് ഓറഞ്ച് കഴിക്കും. പക്ഷേ ഓറഞ്ച് നല്ല പുളിയായിരുന്നു, ഏട്ടൻ കഴിച്ചില്ല. അപ്പോൾ ഞാൻ മാത്രം ഒരു കഷ്ണം കഴിച്ചുള്ളൂ. അങ്ങനെ ഇന്നത്തെ കുളിയെല്ലാം കഴിഞ്ഞ് രാവിലെ 7:30-ക്ക് പോയതാണ് 10 മണി വരെ. തിരിച്ചത് ഞങ്ങൾ ഫ്ലാറ്റിലോട്ട്. Okay, bye. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.